നമസ്കാരം. ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഞാനതിന് കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ എല്ലാവരും മനസ്സിനകത്ത് മായാതെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. മരിച്ചു കിടക്കുന്ന നേവി ഓഫീസറിന്റെ, 7 ദിവസം മാത്രം കല്യാണ ജീവിതം നയിച്ചിട്ടുള്ള ആ ഓഫീസറിന്റെ ഭൗതിക ശരീരത്തിന് മുന്നിൽ നിസ്സഹായയായിട്ടിരിക്കുന്ന ഒരു കുട്ടി. സിന്ദൂരം നെറ്റിയിലുണ്ടെങ്കിലും അത് താൻ അറിയാതെ അത് മാഞ്ഞു പോയത് അതുപോലും ഓർക്കാൻ പറ്റാതിരുന്നിരുന്ന ഒരു കുട്ടി. അതുപോലെ എത്രയോ സ്ത്രീകൾ സിന്ദൂരം മായ്ച്ചത് ഒരു സംഭവമായിരുന്നു പഹൽഗാം അറ്റാക്ക്. എല്ലാവരുടെയും ഭർത്താക്കന്മാരെ അറ്റാക്ക് ചെയ്തു, അച്ഛന്മാരെ. അതുകൊണ്ട് ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നും പറഞ്ഞ് പാകിസ്ഥാന്റെ അവന്റെ എല്ലാം അണ്ണാക്കി പോയിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ ഇതിലും വലിയൊരു പേര് നമുക്ക് കിട്ടാനില്ല. ഓരോ സ്ത്രീകളുടെയും സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രതികാരമാണ് operation Sindoor. So I am always proud of my country that who respect the woman.